മനസ്സിലായി? എന്നെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ എന്റെ അത്രയും ക്ലോസ് ആയിട്ടുള്ള പല ആൾക്കാരും പലസ്തീനെ അല്ല ഇസ്രായേലിനെ സപ്പോർട്ടാ. അതെന്ന് വിചാരിച്ചിട്ട് എനിക്ക് അവരെ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ, മനസ്സിലായി? അവരെ ഉറപ്പിക്കാനും പറ്റൂല.
ഇപ്പൊ thoppi അങ്ങനെ ഇസ്രയേലിനെ അനുകൂലിക്കേ. ഇപ്പൊ നോക്കുമ്പോൾ ഒരുപാട് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ തൊപ്പിനെ അങ്ങോട്ട് വളഞ്ഞിട്ട് ആക്രമിക്കുന്നുണ്ട്. thoppi ഇസ്രയേലിനെ പിന്തുണച്ചു, ഇങ്ങനെ നരനായായിട്ട് നടന്ന ഇസ്രയേലിനെ പിന്തുണക്കാൻ പാടുണ്ടോ? അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കഴിഞ്ഞ 2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ thoppi എന്ന് പേരുള്ള ആ ഒരു ഇൻഫ്ലുവൻസർ ഉണ്ടല്ലോ, ഇസ്രയേലിനെ അനുകൂലിച്ച് രംഗത്ത് വന്നു എന്ന് പറഞ്ഞ് വലിയ വലിയ വിവാദങ്ങൾ. ഇപ്പൊ ഞാൻ അങ്ങനെ കരുതി thoppi അങ്ങനത്തെ ഒരാളല്ലല്ലോ, ഇപ്പൊ thoppi അങ്ങനെ ഇസ്രയേലിനെ അനുകൂലിക്കേ. ഇപ്പൊ നോക്കുമ്പോൾ ഒരുപാട് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ തൊപ്പിനെ അങ്ങോട്ട് വളഞ്ഞിട്ട് ആക്രമിക്കുന്നുണ്ട്. thoppi ഇസ്രയേലിനെ പിന്തുണച്ചു, ഇങ്ങനെ നരനായായിട്ട് നടന്ന ഇസ്രയേലിനെ പിന്തുണക്കാൻ പാടുണ്ടോ? ഞാൻ നോക്കുമ്പോൾ ഒരു വാക്ക് thoppi പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കാഴ്ചക്കാരിൽ ഇസ്രയേലിനെ പിന്തുണക്കുന്ന ആളുകളുണ്ട്, അവരെ പിണക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞതാണ് സത്യത്തിൽ ഇസ്രയേലിനെ പിന്തുണച്ചു എന്നൊരു വാദമുയരാൻ കാരണം. എന്തായാലും വിഷയത്തിൽ മാപ്പ് പറഞ്ഞിട്ട് thoppi രംഗത്ത് വരികയും ചെയ്തു. എനിക്ക് ഭയങ്കര സന്തോഷമായി. നമ്മളൊരു മൗനം കൊണ്ട് പോലും നമ്മൾ ഇസ്രയേലിൻ്റെ കൂടെ നിൽക്കാൻ പാടില്ല. അതായത് thoppi ഇത്രേ പറഞ്ഞുള്ളൂ, എൻ്റെ വീഡിയോ കാണുന്ന പലരിലും ഇസ്രയേലി പക്ഷക്കാരായ ആൾക്കാരുണ്ട്, അപ്പം ഞാനൊരു നിലപാട് പറയില്ല, അവരെ പിണക്കാൻ ഞാൻ തയ്യാറല്ല. അത് പരോക്ഷമായിട്ട് ഇസ്രായേലിനെ പിന്തുണക്കുന്ന പോലെയാണ്. തൊപ്പിയെ പോലൊരു ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞാൽ പുതിയൊരു തലമുറയെ സ്വാധീനിക്കാൻ കഴിയുന്ന ആളുകളാണ്. ഒരുപാട് കുട്ടികൾ ഇതേ ഇയാളുടെ ലൈവ് സ്ട്രീമിംഗ് കാണുന്നുണ്ട്. പണ്ടത്തെ തൊപ്പിയൊന്നുമല്ല ഇപ്പോട്ടാ, ഇപ്പൊ തൊപ്പിയൊക്കെ ലെവല് മാറി പുതിയൊരു തലമുറയെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരാളാണ്. അത്തരം ഒരാൾ ഇസ്രായേലിനെ പിന്തുണക്കാന്ന് പറഞ്ഞാൽ വലിയൊരു സങ്കടം. എന്തായാലും അദ്ദേഹത്തിന്റെ മാപ്പ് ഇങ്ങനെയാണ്.
ഇപ്പൊ ചെറുപ്പത്തിൽ ദ്വാരക്കം സംസ്കരിച്ചതിന് ദ്വാരക്കം ഉപയോഗം പഠിപ്പിക്കുന്ന ഏത് ഫലസ്തീന് വേണ്ടി ദ്വാരക്കാൻ, മനസ്സിലാവും? നമ്മളെല്ലാം അങ്ങനെ പഠിച്ചിട്ട് വന്നതാണ്. ഓക്കെ, അപ്പൊ പെട്ടെന്ന് ഒരു സ്ട്രീമിൽ പെട്ടെന്ന് ഒരു ചോദ്യം വന്നപ്പോ ഞാൻ കൺഫ്യൂസ്ഡ് ആയി. ഞാൻ മണ്ടത്തരം എന്റെ വായിന്ന് വന്നു പോയി, ശരിയാണ്. ഓക്കെ, അതിന് റിയലി സോറി. അത് ആർക്കെങ്കിലും അങ്ങനത്തെ ഒരു ഞാൻ അങ്ങനെ ഒരു ഇസ്രായേൽ സപ്പോർട്ടറാണെന്ന് ഒരു നിമിഷമെങ്കിലും നിങ്ങൾ ചിന്തിച്ചു പോയെങ്കിൽ I am really sorry. I am a Muslim, I don't support Israel. Okay, പല ലൈവും നമ്മൾ ഫലസ്തീനെ ലൈവായിട്ട് നിന്നിട്ട് അത്രയും സപ്പോർട്ട് ചെയ്ത്, അത്രയും ഡൊണേറ്റ് ചെയ്ത്, അത്രയും ഫലസ്തീന് വേണ്ടി നിന്ന ഒരാളാണ് ഞാൻ. ഓക്കെ, ഒരാളാണ് ഞാൻ. നിങ്ങൾ എന്ത് വിചാരിച്ചിട്ടാണ് ഞാൻ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന അറിയുന്നത്? ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സ് എനിക്ക് ഉണ്ട്. അപ്പൊ ഞാനവിടെ ഹോൾഡ് ചെയ്ത് നോക്കിയിരുന്നു. ഓക്കെ, ഞാൻ ഇതുവരെ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തിട്ടില്ല, പലസ്തീനെ തന്നെ ഇത്രയും കാലം സപ്പോർട്ട് ചെയ്തത്. ഓക്കെ,
സന്തോഷമാണ് ഈ വാക്കുകൾ കേൾക്കുമ്പോൾ. കാരണം ആ ലൈവ് സ്ട്രീമിങ്ങിൽ ഒരു ചോദ്യം വന്നപ്പോൾ ആ ചോദ്യത്തിന് മറുപടി പറഞ്ഞതാ. അപ്പൊ ആ ഒരു മറുപടിയുടെ അർത്ഥത്തിൽ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണെന്ന് പറയാൻ പറ്റില്ല ശരിക്ക്. പക്ഷേ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരെ പക്ഷത്ത് നിൽക്കുന്നവർക്ക് പറ്റൂല. നമ്മുടെ നാട്ടിൽ ചില സംഖ്യകൾ ചെയ്യലുണ്ട്. ഇങ്ങനെ വിവാദമാവാൻ കാരണം അദ്ദേഹത്തിന്റെ ഈ ഒരു വാക്കാണ്.
പലസ്തീന്റെ കാര്യം നമ്മൾ എടാ നമ്മൾ എല്ലാം ഇങ്ങനെ അറിയിച്ച് ചെയ്യണമെന്നില്ലല്ലോ. നമ്മൾ നമ്മളെ അതിന് കണക്കായിട്ട് ചെയ്തത്. പിന്നെന്ന് വെച്ചാൽ ഇവിടെ വരുന്ന അല്ലെങ്കിൽ നമുക്ക് അറിയുന്ന ആൾക്കാരിൽ പലരും പല പക്ഷത്തിലാണ്, മനസ്സിലായി? ചില ആൾ ഇസ്രായേലിന്റെ പക്കത്താണ്, ചില ആൾ പലസ്തീന്റെ പക്കത്താണ്. അപ്പൊ നമ്മൾ പബ്ലിക്കിൽ ഇതൊന്നും സംസാരിക്കാണ്ടിരിക്കുന്നത് നല്ലത്, മനസ്സിലായി? എന്നെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ എന്റെ അത്രയും ക്ലോസ് ആയിട്ടുള്ള പല ആൾക്കാരും പലസ്തീനെ അല്ല ഇസ്രായേലിനെ സപ്പോർട്ടാണ്. അതെന്ന് വിചാരിച്ചിട്ട് എനിക്ക് അവരെ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ, മനസ്സിലായി? അവരെ ഉറപ്പിക്കാനും പറ്റൂല.
അതായത് തന്നെ സപ്പോർട്ട് ചെയ്യുന്ന തൻ്റെ കാഴ്ചക്കാരായ നല്ലൊരു പങ്കും ആളുകൾ ഇസ്രയേലിൻ്റെ പക്ഷത്ത് നിൽക്കുന്ന ആളുകളുണ്ട്, അതുകൊണ്ട് അവരെ എന്താ പറയുക ഇഷ്ടപ്പെടുത്താതിരിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരർത്ഥത്തിൽ പരോക്ഷമായിട്ട് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നത് തന്നെയാണത് ഒരു കൂട്ടം ആളുകൾ വിലയിരുത്തിയത്. പണ്ട് നമ്മൾ തൊപ്പിയോട് കാണിച്ചിരുന്ന ഒരു വിരോധം എന്നല്ല ഇപ്പം നമ്മൾ തൊപ്പിയോടുള്ള ഒരു മനോഭാവം, നമ്മുടെ മനോഭാവങ്ങൾക്ക് വലിയ മാറ്റമുണ്ട്. കാരണം തൊപ്പിപ്പോൾ പഴയൊരു തൊപ്പിയല്ല, തൊപ്പിക്ക് ഒരുപാട് പേരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയുന്നുണ്ട്. വലിയൊരു വിഭാഗം കാഴ്ചക്കാർ ലൈവ് സ്ട്രീമിങ്ങിൽ ലക്ഷങ്ങളാണ് കാണുന്നത്. അതൊക്കെ നല്ല എഡ്യൂക്കേറ്റഡായ ആളുകളാണ്, പുതിയൊരു തലമുറയിലെ ആളുകളാണ്. അത്തരമൊരാൾ ചെറിയൊരു വാക്ക് കൊണ്ടോ കമൻറ്റ് കൊണ്ടോ ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് വരുമ്പോൾ മനുഷ്യപക്ഷത്ത് നിൽക്കുന്നവർക്കൊക്കെ വലിയ സങ്കടമാണ്. ഇത് തിരിച്ചറിഞ്ഞിട്ട് തന്നെയാണ് എന്താണ് പലസ്തീന് വേണ്ടി മാപ്പ് പറയാൻ, അല്ലെങ്കിൽ ഞാൻ പലസ്തീനൊപ്പമാണെന്ന് തുറന്നു പറയാനുള്ള ചങ്കൂറ്റം കാണിച്ചത്. പലരും ഇത് ചെയ്യാറില്ല. നമ്മുടെ നാട്ടിൽ പല സിനിമാ താരങ്ങളുണ്ടല്ലോ, ആരും ഈ മനുഷ്യപക്ഷം പറയാറില്ല. അവിടെ എന്ന് വെച്ചാൽ ഗാസയിലെ വർഷങ്ങളായിട്ട് പാവം പലസ്തീനികൾ കെട്ടിപ്പൊക്കി കെട്ടിടങ്ങൾ തകർക്കാൻ വേണ്ടിയിട്ട് ഇസ്രയേലികൾ കാശും പണം നോക്കാതെ വന്ന് മത്സരിക്കാൻ ബുൾഡോസർ രാജ്, ബുൾഡോസർ വന്നുകൊണ്ട് കെട്ടിടങ്ങളൊക്കെ തകർക്കാൻ അവർ ഞങ്ങൾ പകപോക്കാണ്. ഇങ്ങനത്തെ ഒരു മുസ്ലിം വിരുദ്ധ മനസ്സുള്ള, മനുഷ്യത്വ വിരുദ്ധ മനസ്സുള്ള ഇസ്രയേലിനെ നമ്മുടെ ഒരു മൗനം കൊണ്ട് പോലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നൊരു ധ്വനി വന്നപ്പോൾ തന്നെയാണ് ആളുകളെ വിമർശിച്ചത്. ആ വിമർശനം ശരിക്കും കുറിക്കുകൊണ്ടു തൊപ്പിക്ക് മനസ്സിലായി. thoppi അതിന് മാപ്പ് പറഞ്ഞു. മാഷാ അല്ലാ. അപ്പൊ അതാ ഇസ്രയേലുള്ള പുതിയൊരു നീക്കം എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, ഖത്തറിനോട് മാപ്പ് പറഞ്ഞിട്ട് ഇസ്രയേൽ രംഗത്ത് നിൽക്കുകയാണ്. അപ്പൊ ആ ഒരു ഖത്തറിൽ നടത്തിയ ആക്രമണത്തിന് ഇസ്രയേൽ മാപ്പ് പറഞ്ഞു. ഇനി പുതിയൊരു രീതിയാണ് വരാൻ പോണത്. അതായത് ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അപ്പൊ അതിന്റെ മുന്നോടിയായിട്ട് ഖത്തർ പറഞ്ഞൊരു വാക്ക്, ഞങ്ങൾ സമാധാന ചർച്ചയുമായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങൾ ചെയ്ത തെമ്മാടിത്തരത്തിന് മാപ്പ് പറയണം. അങ്ങനെ ഇപ്പൊ ഖത്തറിനോട് വിളിച്ച് മാപ്പ് പറഞ്ഞു, ഫോണിൽ വിളിച്ച് മാപ്പ് പറഞ്ഞു. ഒരു ഇസ്രയേലി ഒരു ഭരണകൂടത്തിന്റെ ഒരു നാണം കെട്ടൊരു അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് കൂകി വിളിച്ചിറക്കി ഓടിക്കുക, അതോടൊപ്പം ഖത്തറിനോട് വിളിച്ച് പരസ്യമായിട്ട് മാപ്പ് പറഞ്ഞേക്കുക. ഇനി അവിടെ ചെയ്യാൻ പോണ എന്താരോ, ഹമാസ് എല്ലാ തടവുകാരും വിട്ടയക്കണം. പകരം ഇസ്രയേല് ഈ ഒക്ടോബർ 7 ആക്രമണത്തിന് ശേഷം പിടിച്ചുകൊണ്ട് പോയ ആയിരക്കണക്കിന് 2000-ഓളം തടവുകാരുണ്ട്. പലസ്തീനികളെ കൊണ്ടുപോയ മുഴുവൻ വിട്ടയക്കും, ശിക്ഷിക്കപ്പെട്ട ആളുകളെ വരെ വിട്ടയക്കും. പക്ഷേ മുഴുവൻ ഹമാസുകാർ മുഴുവൻ തടവുകാരും ഇങ്ങോട്ട് വിട്ടയക്കണം. കാരണം അവിടെ നിരപരാധികളായ ആളുകൾ കൊല്ലപ്പെടുന്നത് കാണുമ്പോൾ വലിയ വേദനയാണ്. ഹമാസ് ആയുധങ്ങൾ ഒഴിവാക്കണം, നിരായുധീകരിക്കണം, ഹമാസ് ഭരണത്തിൽ നിന്ന് മാറണം. എന്നിട്ട് അവിടെ ഭരണം 5 വർഷത്തേക്ക് തൽക്കാലം ഒരു അമേരിക്കയുടെ നേതൃത്വത്തിലൊരു സംഘം ഭരിക്കും. അതിൽ ഇസ്രയേലിന് പങ്കുണ്ടാവില്ല. ഇസ്രായേൽ സൈന്യം മുഴുവനായിട്ട് മാറി നിൽക്കണം. അങ്ങനെ ഗാസയിലെ മുഴുവൻ പ്രശ്നങ്ങളും പരിഹരിച്ച് 5 വർഷം കൊണ്ട് പലസ്തീനിലെ പലസ്തീൻകാർക്ക് പലസ്തീൻ അതോറിറ്റിക്ക് ഭരണം കൈമാറും. അങ്ങനെ പലസ്തീൻകാർക്ക് ഇഷ്ടമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം, ഭരണം നടത്താം. ഇങ്ങനൊരു തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. ഇത് എന്തുകൊണ്ടും പലസ്തീൻകാരുടെ വിജയമാണ്. കാരണം പലസ്തീൻ എന്ന് പറയുന്ന ഗാസ എന്ന പ്രദേശവും വെസ്റ്റ് ബാങ്കും ഒക്കെ രണ്ടും രണ്ട് സ്ഥലങ്ങളിലാണ്. ഈ വെസ്റ്റ് ബാങ്ക് കൈയടക്കാൻ വേണ്ടി ഇസ്രായേലിന്റെ ശ്രമമുണ്ട്. അതൊരിക്കലും അനുവദിക്കില്ല, അംഗീകരിക്കില്ല എന്നുള്ളത് ആര് പറഞ്ഞിട്ടുണ്ട്?
അമേരിക്ക ഈ ഒരു നിർദ്ദേശത്തിൽ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നിർദ്ദേശം വരികയാണെങ്കിൽ അറബ് ഭരണാധികാരികളുടെ നേതൃത്വത്തോടെയാണ് ഈ ഒരു സമാധാന കരാർ ഉണ്ടാവുക. ഇതിന് ഖത്തറാണ് മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്. ഖത്തർ മുന്നിട്ടിറങ്ങണം എന്നുണ്ടെങ്കിൽ മാപ്പ് പറയണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ മാപ്പ് പറഞ്ഞു. ഇതാ വരും ദിവസങ്ങൾ നമ്മൾ കേൾക്കാൻ പോകുന്ന സന്തോഷ വാർത്തയാണ് അവിടെ ഇതാ വരുന്നിടത്തിൽ പ്രഖ്യാപിക്കാൻ പോവാണ്. ഇനി ഒരു തരത്തിലുമുള്ള കുഞ്ഞുങ്ങളെ കൊല്ലപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാവില്ല. പക്ഷേ ഈ കരാറുകളൊക്കെ പാലിക്കണം. ഇസ്രയേലിൻ്റെ ചരിത്രത്തിൽ ഇസ്രയേൽ കരാറുകൾ പാലിക്കില്ല. ചതിയന്മാരായൊരു വർഗ്ഗമാണ് സത്യം പറഞ്ഞാൽ ഇസ്രയേലുകൾ. ഹബീബായ നബിയുടെ കാലത്ത് ഇവരിങ്ങനെ തന്നെ ഇരുന്നു കേട്ടോ. അന്നും ഇവർ കരാറുകൾ ലംഘിക്കുക, ചതി ഉണ്ടാക്കണയിലൊക്കെ വലിയ പങ്കുള്ളവരാ. ഹബീബായ നബിനെ വിളിച്ചു വരുത്തിയിട്ടൊരു ഇസ്രയേലി വനിത നബിനെ സൽക്കരിച്ചിട്ട് ആടനെ അറുത്തിട്ട് ഭക്ഷണം കൊടുത്ത് വിഷം കൊടുത്ത് കൊല്ലാൻ വേണ്ടി നോക്കിയ ആളാ. ഹബീബായ നബി ഒരു പ്രവാചകനായതുകൊണ്ട് മരണപ്പെട്ടില്ല, കൂടെ വന്ന സ്വഹാബി ഷഹീദായി. അപ്പൊ ഈ ജൂത സ്ത്രീ പറഞ്ഞത് ഞാനൊന്ന് പരീക്ഷിച്ചതാണ്, സ്നേഹം നടിച്ച് വിളിച്ചു കൊണ്ടുപോയിട്ട് ചതിക്കുന്ന സ്വഭാവം പണ്ടേ ഈ ജൂതവർഗത്തിനുണ്ട്. അത് ചരിത്രങ്ങൾ പരിശോധിച്ചാൽ ശരിക്കും മനസ്സിലാവും. അപ്പം എന്തായാലും അറബ് ലോകത്ത് പുതിയൊരു അച്ചുതണ്ട് വരാൻ പോവാണ്. സൗദി സർക്കാർ അണുവായുധമുള്ള പാകിസ്ഥാനുമായിട്ട് കരാർ ഏർപ്പെട്ടു. കാരണം സൗദിക്കറിയാം എന്ത് പ്രശ്നമുണ്ടെങ്കിലും രക്ഷിക്കാൻ അമേരിക്ക വരില്ല. ഇറാന് മുമ്പ് ആക്രമിച്ചപ്പോൾ അമേരിക്ക ഒന്നും ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ട് അണുവായുധമുള്ള പാകിസ്ഥാനുമായി കരാറൊപ്പിട്ടപ്പോൾ അമേരിക്ക പേടിയാണ്. ഇസ്രയേൽ ഏറെ പേടി ഇറാനെയാണ്, ആക്രമിക്കാൻ പേടിയാണ്, അമേരിക്കയുടെ കൂടി പിന്തുണ വേണം. അപ്പോൾ അറബ് രാജ്യത്ത് പുതിയ പുതിയ സഖ്യങ്ങൾ രൂപപ്പെടുമ്പോൾ ഇസ്രയേലിൻ്റെ മുന്നിലൊരു മാർഗ്ഗമേ ഉള്ളൂ, ഗസയിലെ പ്രശ്നം പതുക്കെ എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണം. അതിന് ഖത്തറിനോട് പരസ്യമായിട്ട് മാപ്പ് പറഞ്ഞാലും വേണ്ടില്ല. അങ്ങനെ മാപ്പ് പറഞ്ഞു. ഇപ്പോൾ ആ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുന്നു. എന്തായാലും ഒക്ടോബറിൽ ആ തൂഫാൻ എന്ന് പേരുള്ള പ്രളയം എന്ന് പേരുള്ള ആക്രമണം ഉണ്ടല്ലോ, ആ ആക്രമണമാണ് ഇന്ന് രക്ഷയായിട്ട് മാറിയിട്ടുള്ളത്. ഏതായാലും സമാധാനം പുലരട്ടെ. ഇനിയിപ്പോൾ ഹമാസ് ഇത് അംഗീകരിക്കുമോ എന്നുള്ളതാണ് ഞങ്ങൾ ഭരണത്തിൽ നിന്ന് മാറുക എന്ന് പറഞ്ഞാൽ. പലസ്തീനിലെ മണ്ണിലേക്ക് ഏതാണോ ഹൈറെങ്കിൽ അങ്ങനെ സംഭവിക്കട്ടെ, നമുക്കങ്ങനെ പ്രാർത്ഥിക്കാനേ പറ്റൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്നലെ ചോദ്യം ചോദിച്ചതിന് ഉത്തരം മയ്യിത്ത് നമസ്കാരം എന്നുള്ളതാണ്. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഒരു മഹാസൂഫി ഗുരുവിൻ്റെ ഒരു ഫോട്ടോയാണ് ഈ കാണുന്നത്. ഇദ്ദേഹം ഒരു മലയാളിയാണ്, മലപ്പുറം ജില്ലക്കാരനാണ്. ഇദ്ദേഹത്തിൻ്റെ ഉറൂസ് മുബാറക്ക്, 7ാമത് ഉറൂസ് മുബാറക്ക് നാളെ മുതൽ ഒക്ടോബർ 1 മുതൽ ആരംഭിക്കാൻ പോവുകയാണ്. ഈ ഒരു മഹാനവർകളുടെ പേരെന്താണെന്നുള്ളതാണ് ചോദ്യം. ഇദ്ദേഹം വളരെ വലിയ ഈ ഒരു 7 വർഷം മുൻപാണ് ഇദ്ദേഹം വഫാത്തായത്. ഒരുപാട് പണ്ഡിതന്മാരുടെ ആത്മീയ ഗുരുവായി മാറിയ ഒരാളാണ്. ജീവനോടെ കണ്ട ആളുകളുണ്ടാവും. ഞാൻ ഇദ്ദേഹത്തിനെ എന്താ പറയുക, ഹയാത്ത് കാലത്ത് ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹം വഫാത്തായതിനു ശേഷം ഞാൻ പലതവണ അവിടെ പോയിട്ടുണ്ട്, ദുആ ചെയ്തിട്ടുണ്ട്, അവിടെ സന്ദർശിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആരൊക്കെ ഈ മഹാൻ അവർകളെ, ഈ ഫോട്ടോയിൽ കാണുന്ന ഈ മഹാൻ സൂഫി ഗുരുവിൻ്റെ പേരാണ് ഞാൻ ചോദിച്ചത്, അദ്ദേഹത്തിനെ നേരിൽ കണ്ട ആളുകളുണ്ടെങ്കിൽ ആ സന്തോഷം ഒന്ന് പങ്കുവെക്കണം. കൂട്ടത്തിൽ ഇൻഷാ അല്ലാഹ് അദ്ദേഹത്തിൻ്റെ പേരാണ് ഉത്തരവായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. ഉറൂസ് മുബാറക്ക് നാളെ ആരംഭിക്കാൻ പോവുകയാണ്. 6 ദിവസം നിലനിൽക്കുന്ന ഒരു ഉറൂസ് മുബാറക്കാണ് അവിടെ നടക്കുന്നത്. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളൊക്കെ ആ പ്രദേശത്തുള്ള ആളുകളുണ്ടെങ്കിൽ വിവരങ്ങളൊക്കെ അറിയുന്ന ആളുകളായിരിക്കും. അപ്പോൾ ഒക്കെ ഉത്തരമാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.